നമസ്കാരം. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ ഗംഗാവലി പുഴയിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്തിയിരിക്കുന്നു. എഴുപത്തിയൊന്ന് ദിവസത്തെ തിരച്ചിലിനൊടുവിലാണ് അർജുൻ്റെ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തുന്നത്. ക്യാബിനിൽ ഉണ്ടായിരുന്ന മൃതദേഹം പുറത്തെടുത്തു. അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും ലോറി ഉടമ മനാഫും ഈ സമയം ദൗത്യസ്ഥലത്തുണ്ടായിരുന്നു. കണ്ണീരോടെയാണ് ഇരുവരും ഈ നിമിഷത്തിന് സാക്ഷികളായത്. അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്ക് താൻ പാലിച്ചെന്ന ലോറിയുടമ മനാഫ് പറഞ്ഞു. അർജുനെയും കൊണ്ടേ ഞാൻ പോവുകയുള്ളൂ, അത് ഞാൻ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ്. ഒരാൾ ഒരു കാര്യത്തിനു വേണ്ടി ഉറച്ചു നിന്നാൽ അത് സാധിക്കും എന്നതിൻ്റെ തെളിവാണ് ഇത്. അർജുനെ ഗംഗാവലി പുഴയിൽ ഉപേക്ഷിച്ചു പോകാൻ ഞങ്ങൾ ഒരുക്കമല്ലായിരുന്നു. അതിനാലാണ് ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്. അർജുൻ്റെ അമ്മയ്ക്ക് നൽകിയ വാക്ക് ഞാൻ പാലിച്ചു. ഇനി അവനെ അവിടെ എത്തിക്കും എന്ന് മനാഫ് പറഞ്ഞു. arjun തിരിച്ചു വരില്ല എന്നുറപ്പായിരുന്നു എങ്കിലും വലിയൊരു ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരം ലഭിച്ചത് എന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിൻ പ്രതികരിച്ചു. വലിയ വൈകാരിക രംഗങ്ങളാണ് ഷിരൂരിലെ രക്ഷാപ്രവർത്തന സ്ഥലം സാക്ഷ്യം വഹിക്കുന്നത്. സ്ഥലം എം എൽ എയും ജില്ലാ ഭരണകൂടവും സ്ഥലത്തുണ്ട്. കരുതിയിരുന്നതുപോലെ അഴുകിയ നിലയിലാണ് മൃതദേഹം. ജൂലൈ പതിനാറിനാണ് കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശിയായ അർജുനെ കർണാടകയിൽ ഉണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായത്. കാലാവസ്ഥ അനുകൂലമല്ലാതിരുന്നതിനാൽ തെരച്ചിൽ പലപ്പോഴും അനിശ്ചിതത്വത്തിൽ തുടർന്നപ്പോഴും ഡ്രഡ്ജർ എത്തിച്ചുള്ള തെരച്ചിലിൽ അർജുനെ കണ്ടെത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു കുടുംബം. ആ പ്രതീക്ഷയാണ് ഇപ്പോൾ ഏറെ ദുഃഖപൂർണ്ണമാണെങ്കിൽ പോലും ഫലം കണ്ടത്. പലരും ഇട്ടേച്ചു പോയി, ഇട്ടേച്ചു പോകാൻ തോന്നിയില്ല, പോയിട്ടുമില്ല. ഞാൻ ആദ്യമേ പറയുന്നുണ്ട് വണ്ടിയിൽ അവനുണ്ടെന്ന്. അതിപ്പോൾ എന്തായാലും ശരിയായില്ലേ എന്ന് മനാഫ് ചോദിക്കുന്നു. അവൻ്റെ അച്ഛനെ കൊടുത്ത ഒരു വാക്കുണ്ട് കൊണ്ടുവരുമെന്ന്. ജീവനോടെ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷിച്ചത്, അത് കഴിഞ്ഞില്ല. അച്ഛനോടാണ് എനിക്ക് പറയാനുള്ളത്, മകനെ വീട്ടിലെത്തിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഇങ്ങനെയെങ്കിലും എത്തിച്ചു എന്ന് മനാഫ് വൈകാരികമായി പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയ വസ്തുക്കൾ അർജുൻ്റെ ലോറിയുടെ ഭാഗങ്ങളല്ലെന്ന് മനാഫ് വ്യക്തമാക്കിയിരുന്നു. തിരച്ചിലിൽ കണ്ടെത്തിയ വസ്തുക്കൾ പരിശോധിച്ച ശേഷമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഓഗസ്റ്റ് പതിനേഴിനാണ് മണ്ണ് നീക്കാൻ കഴിയാത്തതിനാൽ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ഇടക്കാലത്ത് അവസാനിപ്പിച്ചത്. പിന്നീട് ദിവസങ്ങളോളം അനിശ്ചിതാവസ്ഥയിലായിരുന്നു തിരച്ചിൽ. ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞിരുന്നു എങ്കിലും ഒരു കോടി രൂപയോളം ചെലവ് വരുന്നതിനാൽ ആര് പണം മുടക്കും എന്നതായിരുന്നു പ്രശ്നം. പിന്നീട് കുടുംബം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കണ്ടതോടെയാണ് തിരച്ചിൽ പുനരാരംഭിക്കാൻ തീരുമാനമായത്. ഡ്രഡ്ജറിന്റെ വാടക ഒരു കോടി രൂപ കർണാടക സർക്കാരാണ് കൊടുക്കുന്നത്. മണ്ണിടിച്ചിൽ കാണാതായ മലയാളി driver arjun ഓടിച്ചിരുന്ന ലോറിയാണ് കണ്ടെത്തിയത്. ഷിരൂർ ഗംഗാവലി പുഴയുടെ അടിത്തട്ടിൽ നിന്നാണ് ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. ലോറിയിലെ ക്യാബിനിൽ ഒരു മൃതദേഹവും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് അർജുൻ്റേതാണ് എന്നാണ് നിഗമനം എങ്കിലും ഉറപ്പിക്കാൻ കൂടുതൽ പരിശോധനകൾ വേണ്ടിവരും. കാണാതായി എഴുപത്തിയൊന്നാം ദിവസം നിർണായക കണ്ടെത്തൽ പുറത്തുവരുന്നു. ഗംഗാവലിപ്പുഴയിൽ ഡ്രഡ്ജർ ഉപയോഗിച്ച് നടത്തിയ തെരച്ചിലിലാണ് അർജുൻ്റെ ലോറിയുടെ ക്യാബിൻ ഭാഗം കണ്ടെത്തിയത്. ലോറി തൻ്റേതാണെന്ന് ഉടമ മനാഫ് തിരിച്ചറിഞ്ഞു. ജൂലൈ പതിനാറിന് ഉണ്ടായ മണ്ണിടിച്ചിലിൽ arjun ഓടിച്ചിരുന്ന ലോറി ഉൾപ്പെടെയാണ് കാണാതായത്. തുടർന്ന് മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപേ ഉള്ളവർ തിരച്ചിലിന് ഇറങ്ങിയിരുന്നു എങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല.
എഴുപത് ദിവസങ്ങൾക്ക് ശേഷമാണിപ്പോൾ ലോറിയുടെ ക്യാബിൻ കണ്ടെത്തിയത്. അർജുന് എൻ്റെ മുകളിൽ ഒരു വിശ്വാസമുണ്ടായിരുന്നു, എന്തു പറ്റിയാലും ഞാനുണ്ടെന്ന്. ഞാൻ കുടുംബത്തോടുള്ള വാക്ക് പാലിച്ചിരിക്കുകയാണ്. അവനെ അവൻ്റെ വീട്ടിലെത്തിക്കണം. അച്ഛന് കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. വണ്ടി പൊന്തിച്ച് അവനെ ഇറക്കി എത്രയും വേഗം നടപടികൾ പൂർത്തിയാക്കി വീട്ടിലെത്തിക്കണം. എനിക്ക് വണ്ടിയും വേണ്ട, തടിയുമൊന്നും വേണ്ട എന്നും വികാര വിക്ഷുബ്ധനായി ലോറിയുടമ മനാഫ് പറഞ്ഞു. എല്ലാവർക്കുമുള്ള ഉത്തരം ഇതോടെ ലഭിച്ചെന്ന് അർജുൻ്റെ സഹോദരി ഭർത്താവ് ജിതിനും പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ തുടങ്ങിയത് മുതൽ ജിതിൻ ഷിരൂരിൽ ഉണ്ട്. കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം arjun തിരിച്ചു വരില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പായിരുന്നു. പക്ഷേ എന്തെങ്കിലും അവശേഷിപ്പ് കണ്ടെത്തുക എന്നുള്ളതായിരുന്നു പ്രധാനമെന്നും ജിതിൻ പറഞ്ഞു. മൃതദേഹം കരയ്ക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ നടത്തിയ തിരച്ചിലിൽ കൂടുതൽ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വേലിയിറക്ക സമയത്ത് പുറത്തെത്തിക്കുകയായിരുന്നു ഈ ഭാഗങ്ങളൊക്കെ. അർജുൻ്റെ ലോറിയായ ഭാരത് ബെൻസിൻ്റെ ബാക്ക് ബമ്പറിന് സമാനമായ ഭാഗം ഡ്രഡ്ജിങ്ങിൽ കണ്ടെത്തിയിരുന്നു. കണ്ടെത്തിയത് arjun സഞ്ചരിച്ച ലോറിയുടെ ക്രാഷ് ഗാർഡ് ആണെന്ന് സംശയിക്കുന്നതായി ലോറി ഉടമ മനാഫ് പറയുകയും ചെയ്തിരുന്നു. നേരത്തെ തിരച്ചിലിൽ അർജുൻ്റെ ലോറിയിലേത് എന്ന് സംശയിക്കുന്ന കയർ കണ്ടെത്തിയിരുന്നു. കയർ അർജുൻ്റെ ലോറിയിൽ ഉള്ളതാണ് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ നടന്ന തിരച്ചിലിലാണ് നിർണായക കണ്ടെത്തൽ ഉണ്ടായത്. ജൂലൈ പതിനാറിന് ഷിരൂരിൽ ഉണ്ടായ മണ്ണിടിച്ചിലാണ് അർജുനെയും ലോറിയെയും കാണാതായത്. അർജുനെ കാണാനില്ല എന്ന് കാണിച്ച് മാതാപിതാക്കൾ പരാതി നൽകിയെങ്കിലും തുടക്കത്തിൽ അലസ മനോഭാവമാണ് കർണാടക ഭരണകൂടം കാണിച്ചത് എന്ന് പരാതിയുണ്ടായിരുന്നു. സംഭവം വിവാദമാവുകയും കേരളത്തിൻ്റെ ഇടപെടൽ ഉണ്ടായതിനു പിന്നാലെ തിരച്ചിൽ നടത്താൻ ഭരണകൂടം തയ്യാറായി. പ്രദേശത്ത് മണ്ണിടിയാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരുന്നു ജില്ലാ ഭരണകൂടം തിരച്ചിൽ നടത്തിയത്. മണ്ണിടിച്ചിൽ ഉണ്ടായ പ്രദേശത്ത് ലോറി അകപ്പെട്ടതാകാമെന്നായിരുന്നു ആദ്യമുയർന്ന സംശയം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് മണ്ണ് നീക്കം ചെയ്ത് പരിശോധന നടത്തി. എന്നാൽ ലോറി കണ്ടെത്താനായില്ല. തുടർന്നാണ് സോണാർ പരിശോധനയിൽ ഗംഗാവലി പുഴയിൽ ലോഹസാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ മോശം കാലാവസ്ഥയും പുഴയിലെ ശക്തമായ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയാവുകയായിരുന്നു. തുടർന്ന് അർജുൻ്റെ മാതാപിതാക്കൾ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ നേരിൽ കണ്ട് തിരച്ചിൽ പുനരാരംഭിക്കണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് തിരച്ചിൽ പുനരാരംഭിക്കാൻ കർണാടക സർക്കാർ തീരുമാനിച്ചത്.